ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് മോര് കറിയാണ്. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ, ഇത് മോരുകറിയിലേക്ക് വേണ്ട കഷ്ണം ഞാൻ മത്തനും കുമ്പളങ്ങയാണ് എടുത്തിരിക്കുന്നത്. ചെറുതായി അരിഞ്ഞ് കഴുകി എടുത്തിരിക്കുന്നതാണ്. പിന്നെ അതിലേക്ക് വേണ്ട സാധനങ്ങൾ തേങ്ങ, പിന്നെ നല്ല പുളിപ്പുള്ള മോരാണ്, ഉലുവ, പിന്നെ താളിക്കാൻ വേണ്ട കറിവേപ്പില, കടുക്, വറ്റൽമുളക്, പിന്നെ കാന്താരിമുളകും ജീരകവും, കല്ലുപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി. ഇതൊക്കെയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കും നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ കഷ്ണത്തിലേക്ക് മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ കഷ്ണത്തിൽ ഞാൻ കുറച്ച് വെള്ളം പാർന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ കറിയിലേക്ക് വേണ്ട ഈ നാളികേരവും കാന്താരിമുളകും ജീരകവും കൂടി നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതാ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്കൊന്ന് മോരൊഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് ഇത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മോരൊഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് ആ മോരൊക്കെ ഒഴിച്ചപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വന്നാൽ നമുക്ക് ഇതിലേക്ക് ഉലുവപ്പൊടി ഇട്ടിട്ട് വാങ്ങി വെക്കാം. ഇതാ മോരുകറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വാങ്ങി വെക്കാം. ഇനി നമുക്ക് മോര് കറിയിലേക്ക് താളിച്ചെടുക്കാം. എന്നാൽ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് നല്ല ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയോ നമുക്ക് അതിലേക്ക് കറിവേപ്പിൻ്റെ അരിയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഇതപ്പോൾ നമ്മൾ താളിച്ചത് മോര് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മോരുകറി റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.